mohanlal ഇന്റെ ജനപ്രീതി വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. അടുത്തിടെ പരാജയങ്ങൾ നേരിട്ടെങ്കിലും ഒറ്റ ചിത്രത്തിലൂടെ mohanlal കേരള ബോക്സ് ഓഫീസിൽ അങ്ങേയറ്റം കുതിച്ചുയരുകയാണ്. നേരിന്റെ വമ്പൻ വിജയം mohanlal ഇന് തന്റെ പഴയ വിശേഷണങ്ങൾ തിരികെ നൽകിയിരിക്കുന്നു. എന്നാൽ മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡ് പട്ടികയിൽ പ്രധാനപ്പെട്ട മൂന്ന് എണ്ണത്തിൽ നിലവിൽ മൂന്നാമനാണ് mohanlal. ബോക്സ് ഓഫീസ് റെക്കോർഡിൽ ആഗോള കളക്ഷനിൽ പ്രഥമ സ്ഥാനം. അതിൽ മലയാളത്തിൽ ഒന്നാമത് 2018-നാണ്. ആഗോളതലത്തിൽ 2018 ആകെ 200 കോടി രൂപയിൽ അധികം നേടിയിട്ടുണ്ട് എന്നാണ് box office report. Tovino Thomas അടക്കമുള്ള യുവതാരങ്ങൾ വേഷമിട്ട 2018 2023-ൽ എത്തിയതോടെയാണ് mohanlal രണ്ടാമനായത്. രണ്ടാം സ്ഥാനത്ത് ആഗോളതലത്തിൽ 144.45 കോടി രൂപയുമായി പുലിമുരുകനിലൂടെ രണ്ടാം സ്ഥാനം നേടിയ mohanlal 128.52 കോടി നേടി ലൂസിഫറിലൂടെ മൂന്നാമതുമുണ്ട്. കേരള ബോക്സ് ഓഫീസിലെ മാത്രം കളക്ഷൻ പരിഗണിക്കുമ്പോൾ 2018 ഒന്നാം സ്ഥാനത്തെത്തുന്നത് ആകെ 89.40 കോടി രൂപ നേടിയാണ്. ഇവിടെയും രണ്ടാമതുള്ള പുലിമുരുകൻ 85.15 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനം അന്യഭാഷാ സിനിമക്കാണ്. കേരളത്തിൽ ബാഹുബലി 2 74.50 കോടി രൂപ നേടിയാണ് മൂന്നാം സ്ഥാനത്ത് എത്തിയത്. സർപ്രൈസാണ്. മറ്റൊരു പ്രധാന പട്ടിക വിദേശ കളക്ഷൻ കണക്കുകളുടേതാണ്. ആ പട്ടികയിൽ 2018 67.80 കോടി രൂപ നേടിയാണ് ഒന്നാമത് എത്തിയത്. mohanlal ഇന്റെ ലൂസിഫർ ആകെ 50.20 കോടി രൂപ നേടി രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഇവിടെ mohanlal ഇന്റെ പുലിമുരുകൻ 38.50 കോടി രൂപ നേടാനായപ്പോൾ മൂന്നാമതായി.